എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം നമ്മുടെ ഈ ഗൃഹപ്രവേശന കർമ്മമുണ്ടല്ലോ. അപ്പോൾ ഈ ഗൃഹപ്രവേശന കർമ്മത്തിനോടനുബന്ധിച്ച് ചെയ്യുന്ന ഒരു ചടങ്ങാണ് പാല് കാച്ചൽ എന്ന് പറയുന്നത്. എന്നാൽ ഈ പാല് കാച്ചൽ എന്ന് പറയുന്ന ചടങ്ങ് യഥാവിധി സനാതനധർമ്മത്തിന് അധിഷ്ഠിതമായ വിധത്തിൽ എങ്ങനെയാണ് അത് ആ ആചാരം ചെയ്യേണ്ടത്? ചുരുക്കി പറഞ്ഞാൽ പാല് കാച്ചൽ ചടങ്ങ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? പലരും പല തരത്തിലും ഈ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ പലരും ഇത് അറിയാത്തത് കൊണ്ടാണ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ അതിന് അതിൻ്റെതായ ഭവ്യതയുണ്ട്, അതിൻ്റെതായ പവിത്രതയുണ്ട്. ആ പവിത്രതയോടുകൂടി വേണം എന്ത് ചെയ്യാൻ, ഈ പാല് കാച്ചൽ ചടങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പക്ഷേ ഈ ഗൃഹപ്രവേശന ചടങ്ങ് എന്ന് പറഞ്ഞ് പലരെയും ക്ഷണിക്കുന്നുണ്ടെങ്കിലും ഗൃഹപ്രവേശനം എന്ന് പറഞ്ഞ ചടങ്ങ് ഒരാൾക്കും ചെയ്യാറില്ല. എല്ലാവരും ഗൃഹപ്രവേശന ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് മുഴുവൻ തന്നെ പാല് കാച്ചൽ ചടങ്ങാണ്. പാല് കാച്ചൽ ചടങ്ങ് വേറെ, ഗൃഹപ്രവേശന ചടങ്ങ് വേറെ. പാല് കാച്ചൽ ചടങ്ങിനല്ല പ്രാധാന്യം, ഗൃഹപ്രവേശന ചടങ്ങിനാണ് പ്രാധാന്യം. ഈ ഗൃഹപ്രവേശന ചടങ്ങ് കൃത്യമായി ഒരു മുഹൂർത്തം നോക്കി ചെയ്യേണ്ടതാണ്. എന്നാൽ പാല് കാച്ചൽ അങ്ങനെ മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതും കൂടി നോക്കണം. ഗൃഹപ്രവേശന കർമ്മം ചെയ്തതിന് ശേഷമാണ് പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുക. ഗൃഹപ്രവേശന കർമ്മം കഴിഞ്ഞതിന് ശേഷമാണ് ആ വീട്ടിൽ എന്ത് ചടങ്ങ് ചെയ്യണമെങ്കിലും ആ ചടങ്ങ് ചെയ്യേണ്ടത് അതിന് ശേഷം മാത്രം. അപ്പോൾ ഏറ്റവും പ്രധാനം എന്താണ്? എൻ്റെ ആ ജീവാനന്ദ കാലം വരെ എൻ്റെ കുടുംബത്തിന് സന്തോഷത്തോടും സമ്പൽ സമൃദ്ധിയോടും പട്ടിണിയില്ലാതെ രോഗമില്ലാതെ സുഖത്തോടെ ആനന്ദത്തോടു കൂടി ഈ ഭവനത്തിൽ ജീവിക്കുവാൻ എനിക്ക് കഴിയണേ ഭഗവാനെ എന്ന പ്രാർത്ഥനയോടുകൂടി ആ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് ഗൃഹപ്രവേശന ചടങ്ങ് എന്ന് പറയുക. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്താക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. എന്നാൽ ആ വീടിനകത്ത് കയറിയതിന് ശേഷം അവിടെ നമ്മൾ ചെയ്യുന്ന ചടങ്ങാണ് ഗണപതി ഹോമം, വാസ്തുബലി, വാസ്തുപൂജ, അതുപോലെ സുദർശന ഹോമം, ഭഗവതി സേവ, ഇതൊക്കെ നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവിടെ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് ചെയ്യുന്ന ചടങ്ങാണ് എന്ത്? പാല് കാച്ചൽ ചടങ്ങ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? മറ്റുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ മുമ്പ് പല വീഡിയോ ഞാൻ ചെയ്തതുകൊണ്ടാണ് ആ വിഷയത്തിലേക്ക് കടക്കാത്തത്. അപ്പോൾ പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ, പലരും പറയും മുഹൂർത്തമാണ് നോക്കേണ്ടതെന്ന്. എന്നാൽ മുഹൂർത്തം നോക്കുന്നതുകൊണ്ട് തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല, നിങ്ങൾ നല്ല മുഹൂർത്തം നോക്കിക്കോളൂ. എന്നാൽ പാല് കാച്ചൽ ചടങ്ങിന് ശരിക്കും മുഹൂർത്തം നോക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. യഥാവിധി പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുന്നുണ്ടെങ്കിൽ, മുഹൂർത്തം നോക്കുന്നില്ല എങ്കിൽ പരമാവധി രാവിലെ ഏഴ് മണിക്ക് മുന്നേ പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുന്നതാണ് ഉത്തമം.
രണ്ടാമതൊരു കാര്യം എന്താണ് ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഒരു കാരണവശാലും പരമാവധി നമ്മൾക്ക് പറ്റുമെങ്കിൽ ശനിയാഴ്ച ദിവസം, ശനി എന്ന് പറയുമ്പോൾ തന്നെ ശനീശ്വരൻ്റെ ഒരു സാന്നിധ്യം നമുക്കറിയാലോ. അപ്പോൾ ആ ശനിയാഴ്ച ദിവസം ഗൃഹപ്രവേശന ചടങ്ങ് നടത്താതിരിക്കുന്നതാണ് നല്ലത്. നടത്തിയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെ ദോഷമുണ്ടായിട്ടില്ല, പരമാവധി അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ശനിയാഴ്ച ദിവസമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പാല് കാച്ചൽ ചടങ്ങ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ പരമാവധി രാവിലെ ആറ് മണിക്ക് മുന്നോടിയായിട്ട് തന്നെ പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുക. അല്ലാത്ത ദിവസം രാവിലെ ഏഴ് മണിക്ക് മുമ്പായിട്ട് പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു മുഹൂർത്തവും നോക്കേണ്ടതില്ല, നിങ്ങൾക്കത് ചെയ്യാം. ഇനി നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഈ പാല് കാച്ചൽ ചടങ്ങ് നമ്മൾ നടത്തുന്നു, അങ്ങനെയാണെങ്കിൽ ഇതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്? ഓരോന്നും അടിവരയിട്ട് നിങ്ങൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ വിട്ടുപോകരുത്. അതുകൊണ്ട് പ്രത്യേകം പറയട്ടെ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ പാല് കാച്ചൽ ചടങ്ങിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങളും ആ സമയത്ത് അവിടെ സന്നിധരായിരിക്കണം. ഇനി ഏറ്റവും ചുരുങ്ങിയത് ആ വീട്ടിലെ ഗൃഹനാഥയും ഗൃഹനാഥനും അവരുടെ അച്ഛനും അമ്മയും മക്കളും ഇത്തിരി ആളെങ്കിലും ആ ഗൃഹ ഈ പാല് കാച്ചൽ ചടങ്ങിൻ്റെ സമയത്ത് തയ്യാറായിരിക്കണം, മക്കളടക്കമുള്ള ആൾക്കാർ. കാരണം മുതിർന്നവരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ചെറിയ ആൾക്കാർക്ക് അത് നമ്മൾ ചെയ്തത് കണ്ട് പഠിച്ച് വരും തലമുറക്ക് പകർന്നു കൊടുക്കേണ്ട ആൾക്കാരാണ് അവർ. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം അവിടെ വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതും ചില ആൾക്കാർ ചെയ്യുന്നതുമായ ഒരു ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ, ഈ പാല് കാച്ചൽ ചടങ്ങിന് നമ്മൾ ആ വീടിൻ്റെ പണിയെടുത്ത മരാശാരി, കല്ലാശാരി അങ്ങനെയുള്ള പണിക്കാരെയൊക്കെ നമ്മൾ അവിടെ വിളിച്ച് അവരെ കൊണ്ട് പാല് കാച്ചിക്കുന്ന ചടങ്ങ് നടത്താറുണ്ട്. അത് വേണ്ട, അത് തെറ്റാണ്. നമ്മുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യേണ്ടത് നമ്മളാണ്. ആ ജീവാനന്ദ കാലത്തോളം, ഈ വീട്ടിൽ താമസിക്കുന്ന കാലത്തോളം മുട്ടില്ലാതെ തടസ്സമില്ലാതെ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാനും അത് ശ്രേഷ്ഠമായ ഭക്ഷണം കഴിക്കണമെന്നുള്ളതുമാണ് ഈ ഒരു തത്വത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അത് മറ്റൊരാൾ പാകം ചെയ്തിട്ടല്ല. ജീവിതകാലം മുഴുവൻ ഇവരാണോ നമുക്ക് ഭക്ഷണം പാകം ചെയ്തു തരേണ്ടത്? പിന്നെ എന്തിനാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത്? നമ്മുടെ വീട്ടിൽ നമ്മുടെ പണം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ സംവിധാനത്തിൽ നമ്മളാണ് അഗ്നി പകരേണ്ടത്. നമ്മൾ അഗ്നി പകർന്നിട്ട് ആ ഭക്ഷ ഇത് നമ്മളാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റൊരാൾ ഉണ്ടാക്കിയിട്ടാണോ നമുക്ക് ജീവിതകാലം മുഴുവൻ തന്നേണ്ടത്? അങ്ങനെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ചില ആൾക്കാർ എപ്പോഴും ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകുന്നത്. വീട്ടിൻ്റെ അടുപ്പ് പുകയില്ല, എന്നുവെച്ചാൽ അടുപ്പ് കത്തിക്കാറില്ല. കാരണം അവർ ഗൃഹപ്രവേശത്തിൽ കത്തിച്ചാലല്ലേ ആ ഇത് തുടർന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകൂ. അവരൊരിക്കലും ആ കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് ജീവിതത്തിൽ അവർക്കവിടെ ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവില്ല, അതിനനുസരിച്ചിട്ടുള്ള വകയുണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾക്കതിൻ്റെ വക കിട്ടണമെങ്കിൽ നമ്മൾ തന്നെയാണ് അതിന് പാകം ചെയ്യേണ്ടത് എന്നർത്ഥം. അപ്പോൾ ഈ പാകം ചെയ്യുന്നത് പലരും എന്താ ചെയ്യുന്നത്, ആ വീടിന് ജോലി ചെയ്തിട്ടുള്ള പണിക്കാർ, ഇപ്പോൾ വെളിയിലുള്ള ആൾക്കാരെ കൊണ്ട് ഈ ചടങ്ങ് ചെയ്യിക്കുന്നുണ്ട്. അത് ശരിയല്ല.
ചില ആൾക്കാർ ഈ സമയത്താണ് ഈ വീടിന് ജോലി ചെയ്ത ഈ പണിയെടുത്ത ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സമ്മാനങ്ങളൊക്കെ കൊടുക്കാറ്. അതും ശരിയല്ല. അത് എപ്പോഴാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ വളരെ വിശദമായിട്ട് ആ ഗൃഹപ്രവേശനം ചെയ്യേണ്ടുന്ന വീ ചടങ്ങിനെ കുറിച്ചുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ കാണാം. അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇനി മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ പറയുന്ന ചടങ്ങ് തുടങ്ങുന്ന അവസരത്തിൽ ആദ്യം നമുക്കറിയാം, ആ തലേ ദിവസമോ അല്ലെങ്കിൽ പുലർച്ചെയോ നമ്മൾ ഗണപതി ഹോമം ചെയ്തിട്ടുണ്ടാവും വീട്ടിൽ. ആ ഗണപതി ഹോമം ചെയ്ത സമയത്ത് വീട്ടിൽ നമ്മൾ നിലവിളക്ക് കൊളുത്താൻ വേണ്ടി ഉദ്ദേശിച്ച സ്ഥലത്ത് നിലവിളക്ക് കൊളുത്തിയിട്ടുണ്ടാകും. അവിടെ നിന്നും നിലവിളക്ക്, കാരണം നമ്മൾ ഈ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അഗ്നിസാക്ഷിയായിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്. അപ്പോൾ അഗ്നിയുടെ പ്രതീകമായ നിലവിളക്കിനെ നമ്മൾ എടുത്തു കൊണ്ടുവന്ന് ഈ അടുപ്പിൻ്റെ അരികിലേക്ക് കൊണ്ടുവെക്കണം. ആര് കൊണ്ടുവെക്കണം? വീട്ടിലെ ഗൃഹനാഥ. ആ വീട്ടിൽ അധ്വാനിച്ച് കൊണ്ടുവരുന്നത് ആരാണോ അവനാണ് ഗൃഹനാഥൻ. ആ വീട്ടിൽ എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണവും മറ്റു കാര്യങ്ങളും പാകം ചെയ്ത് കൊടുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് സേവനം ചെയ്യുന്ന ആ വ്യക്തിയാണ് ഗൃഹനാഥ. അപ്പൊ ആ ഗൃഹനാഥയാണ് ഈ പറയുന്ന നിലവിളക്ക് പൂജാമുറിയിൽ നിന്നോ അല്ലെങ്കിൽ നിലവിളക്ക് സ്ഥിരമായി കത്തിക്കുന്നിടത്തുനിന്നോ കത്തിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവെക്കേണ്ടത്. ആ തിരി ആ ദീപത്തിൽ നിന്നും ഇതിലേക്ക് അഗ്നി പകർന്നിട്ട് വേണം കൊണ്ടുവരാൻ. ആ ദീപം ചിലപ്പോൾ കൊളുത്തിയത് ഹോമകുണ്ടത്തിൽ അഗ്നി പകർന്ന അതിന് തൊട്ട് മുമ്പായിട്ട് ചിലപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ശ്രേഷ്ഠനായ വ്യക്തിയായിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഗൃഹനാഥ തന്നെയായിരിക്കും ചിലപ്പോൾ വീട്ടിൽ വിളക്ക് കൊളുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ആ വിളക്ക്, പൂജാമുറിയിലുള്ള ആ വിളക്ക്, പൂജാമുറി എന്ന് പറയുമ്പോൾ നമ്മുടെ ഐശ്വര്യമാണ്. ആ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ഈ ഭക്ഷണം. അപ്പോൾ ആ ഐശ്വര്യം ഈ വീട്ടിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വിളക്കിൽ നിന്നും അഗ്നി എടുത്ത് അടുപ്പിൻ്റെ അരികിൽ കൊണ്ടുപോയി നമ്മളത് വെക്കും. നോക്കണം, ഈ അവസരത്തിൽ മുൻകൂട്ടി കൊണ്ടുവന്നിട്ടുള്ള പാല്, ഈ പാല് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ പാക്കറ്റ് പാലല്ല വേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള പാലായിരിക്കണം. എന്ന് വെച്ചാൽ പറ്റുമെങ്കിൽ അന്നത്തെ ദിവസം തന്നെ കറന്നെടുത്തിട്ടുള്ള പാലാണെങ്കിൽ ഉത്തമം. കാമധേനുവിനെ കറന്നെടുത്ത പാലെന്ന് പറയുമ്പോൾ കാമധേനു എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ഉള്ള കറന്നെടുത്ത പാലാണ് ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നല്ലത്. ഇനി അങ്ങനെ കിട്ടുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കണമെന്നില്ല, തലേന്ന് കൊണ്ടുവന്ന് വെച്ചാലും മതി. അത് നമ്മൾ യഥാവിധി ചിലപ്പോൾ ഈ ഹോമ ഈ ഇവിടെ നമ്മൾ പൂജാമുറിയിൽ നിന്നായിരിക്കും കൊണ്ടുവരിക, അല്ലെങ്കിൽ എവിടെ നിന്നായാലും ഫ്രിഡ്ജിൽ നിന്നായാലും ഫ്രിഡ്ജിൽ നിന്നായാലും അത് കൊണ്ടുവരേണ്ടത് ഗൃഹനാഥനാണ്. എന്ന് വെച്ചാൽ ഭക്ഷണത്തിനുള്ള വസ്തുവകകൾ കൊണ്ടുവരുന്നത് ആരാ? ഗൃഹനാഥനാണ്. അത് മറ്റു പാകം ചെയ്ത് കൊടുക്കേണ്ടത് ആരാണ്? ഗൃഹനാഥയാണ്. അപ്പോൾ ആ പാല് എവിടെയാണോ ഉള്ളത് ആ അവിടെ നിന്നെടുത്ത് ഈ അടുപ്പിനരികിലേക്ക് കൊണ്ടു കൊടുക്കേണ്ടത് ഗൃഹനാഥനാണ്. അപ്പോൾ ഗൃഹനാഥനും ഗൃഹനാഥയും ഈ പാല് കാച്ചൽ ചടങ്ങിൻ്റെ സമീപത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിനുകൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി ഈ പറയുന്ന ഇതിലേക്ക് അഗ്നി പകരണം. അഗ്നി പകരാൻ ഏറ്റവും ഉത്തമമായ അഗ്നി എന്ന് പറയുന്നത്, നേരത്തെ ഗണപതി ഹോമം കഴിച്ച ഹോമകുണ്ടമുണ്ടെങ്കിൽ ആ ഹോമകുണ്ടത്തിൽ അഗ്നി ഉണ്ടെങ്കിൽ ആ അഗ്നി എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ അടുപ്പിൽ നമ്മൾ ആദ്യം നിക്ഷേപിക്കാം. ഈ നിക്ഷേപിക്കുന്നത് ആരാ? അതും ഈ പറയുന്ന ഗൃഹനാഥന് ചെയ്യാം. ഏതായാലും അഗ്നി കൊണ്ടുവന്നിട്ട് അവിടെ നിക്ഷേപിക്കുന്നത് പുരുഷനാണെങ്കിൽ ഉത്തമമാണ്. അത് പാകം ചെയ്യുന്നതാണ് ആര്? അഗ്നിയും ഭക്ഷ്യവസ്തുക്കളും കൊണ്ടുവരുന്നത് ഭർത്താവാണ്, പാകം ചെയ്ത് കൊടുക്കുന്നതാണ് ഭാര്യ. അപ്പം ഭർത്താവ് തന്നെ അഗ്നി അതിലേക്ക് നിക്ഷേപിക്കുക. അടുപ്പിലേക്ക് അഗ്നി പകരുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എന്ത് വേണം? നേരെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ആ സൂര്യദേവനെ ഒന്ന് പ്രാർത്ഥിക്കണം. കാരണം ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വെളിച്ചമേകുന്നതും എനർജി നൽകുന്നതും ആ സൂര്യദേവനാണ്. ആ സൂര്യദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇവിടെയുള്ള സർവ്വചരാചരങ്ങളും ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഇരുട്ടുള്ള മുറിയിൽ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ ഒരിക്കലും നന്നാവില്ല. എന്ത് വേണം? അവിടെ സൂര്യരശ്മികൾ ഏൽക്കണം. അപ്പോൾ എനിക്കുള്ള ഭക്ഷണവും എൻ്റെ കുടുംബത്തിനുള്ള ഭക്ഷണവും ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കുള്ള ഭക്ഷണവും നൽകുന്നതും ഈ സൂര്യദേവൻ തന്നെയാണ്. അപ്പോൾ ആ സൂര്യദേവനെയാണ് ആദ്യം നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം പ്രാർത്ഥിക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, അടുപ്പ് കത്തിക്കുന്ന അവസരത്തിൽ, അടുപ്പിൽ തീ കൊടുക്കുന്ന അവസരത്തിൽ എപ്പോഴും നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പിൽ തീ കൊളുത്തുന്നതാണ് ഉത്തമം. കാരണം ഈ സൂര്യൻ്റെ കിരണങ്ങൾ, സൂര്യപ്രകാശം ഈ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഈ പാത്രത്തിലേക്ക് തട്ടുന്ന വിധത്തിലാണെങ്കിൽ ഉത്തമം. അപ്പോൾ എപ്പോഴും കിഴക്കോട്ട് നോക്കി കത്തിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന ഒരു രീതിയിൽ വേണം അടുപ്പ് സംവിധാനം ചെയ്യാനെന്ന് കൂടി മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ സൂര്യനെ നോക്കി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനിപ്പോൾ ഈ അഗ്നി ഇതിലേക്ക് നല്ലപോലെ പകർന്നു കിട്ടണം. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊണ്ടുവന്നിട്ടുള്ള അഗ്നികുണ്ഡത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഹോമകുണ്ഡത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ അഗ്നിക്ക് മുകളിൽ പ്ലാവിൻ്റെ വിറകിൻ്റെ ശകലങ്ങളും ചകിരിയും വെച്ചിട്ട് അതിനെ നമ്മളിങ്ങനെ പുകച്ചെടുക്കുക. എന്നുവെച്ചാൽ തീ ആളി കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിങ്ങനെ വെക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ അതിൽ നിന്ന് പുകയുന്നുണ്ടാവും. ആ അവസരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പറ്റുമെങ്കിൽ രണ്ട് കർപ്പൂരമെടുത്ത് ഈ പറയുന്ന വിറകിൻ്റെ ഇടയിൽ വെച്ചിട്ട് ആ കർപ്പൂരം ഒന്ന് കത്തിക്കണം. എങ്ങനെ കത്തിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ നേരത്തെ പറഞ്ഞത് അഗ്നി അവിടെ കനലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അതിന് മുകളിൽ കനലൊക്കെ ഈ പറയുന്ന പ്ലാവിറകൊക്കെ വെച്ചു, ചകിരിയൊക്കെ വെച്ചു. ഇനി ഇതിലേക്ക് തീ കൊടുത്തിട്ടില്ല. തീ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഒരു ഇത്ര നീളത്തിലുള്ള ഒരു തേങ്ങാപ്പൂൾ എടുക്കുക. ആ തേങ്ങാപ്പൂള് പശു നെയ്യിൽ മുക്കിയെടുക്കണം. അതിനുശേഷം ഈ നിലവിളക്കിൽ നിന്നും തീ ഈ പറഞ്ഞ തേങ്ങാപ്പൂളിലേക്ക് കൊടുക്കുക. ആ കത്തുന്നത് നേരെ അടുപ്പിലേക്ക് ഈ കർപ്പൂരത്തിന് കൊടുക്കുക.
അവിടെ അഗ്നി കത്തും. ഇവിടെ ഈ പറയുന്ന സമയത്ത് ഈ അഗ്നി കൊളുത്താൻ വേണ്ടി ചെയ്യുന്നത് എന്താ? തേങ്ങ, നാളികേരമാണ്. നാളികേരവും നെയ്യും. അത് രാവിലെ പൂജാരി നമ്മുടെ വീട്ടിൽ ഒരു ഗണപതി ഹോമം ചെയ്തു. എന്നാൽ ആ ഗൃഹനാഥ തൻ്റെ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഗൃഹനാഥയുടെ വകയുള്ളൊരു ഗണപതി ഹോമം കൂടിയാണത് എന്നർത്ഥം. ആ അവസരത്തിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചും കൊണ്ട് വേണം ഈ നാളികേരത്തിന് തീ കൊളുത്തി അവിടേക്ക് സമർപ്പിക്കാൻ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ നാളികേരം എന്ത് ചെയ്തു? അതിലേക്ക് വെച്ചു. ആ കർപ്പൂരം കത്തി, അതിന് മുകളിൽ വിറകൊക്കെ പാകിയിട്ടുണ്ട്. അങ്ങനെ കത്താൻ തുടങ്ങും. ഈ അവസരത്തിൽ വേണം നമ്മൾ പശുവിൻ്റെ പാലെടുത്ത് നമ്മളതിൻ്റെ മുകളിൽ വെക്കുന്നു. ഒരു ഉരുളിയിൽ വെക്കുന്നതാണ് ഉത്തമം. ഉരുളി എന്ന് പറഞ്ഞാൽ ഓട്ടുരുളിയാണ് ഏറ്റവും നല്ലത്. ഓട്ടുരുളിയൊന്നും കിട്ടാത്ത ആൾക്കാർക്ക് മറ്റേതെങ്കിലും പാത്രം ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് ഓടിൻ്റെ പാത്രമാണ്. അപ്പോൾ ആ ഓട്ട് പാത്രത്തിൽ ഇതിട്ടിട്ട് നമ്മളവിടെ കത്തിക്കുന്ന അവസരത്തിൽ എല്ലാവരും പരമാവധി നാമം ജപിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഈ അവസരത്തിൽ ഈ മുകളിൽ ഇത് വെക്കുന്ന അവസരത്തിൽ തന്നെ ഈ അമ്മ എന്ന് വെച്ചാൽ ഗൃഹനാഥ അന്നപൂർണേ സദാപൂർണേ എന്നുള്ള, അല്ലെങ്കിൽ അന്നപൂർണേശ്വരിയുടെ ഏതെങ്കിലും ഒരു മന്ത്രം നമ്മൾ ജപിക്കുക. ഇല്ലെങ്കിൽ അന്നപൂർണേശ്വരിയായിട്ടുള്ള ആ ദേവിയെ നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കുക. എന്നും മുട്ടാതെ അന്നം എൻ്റെ കുടുംബത്തിൽ ഉണ്ടാക്കി തരണേ, എപ്പോഴും ഈ അടുപ്പിൽ തീ കത്തിക്കുവാനുള്ള സൗഭാഗ്യം എനിക്ക് ഉണ്ടാക്കി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി വേണം ഈ പറയുന്ന പാല് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അവസരത്തിൽ ചുറ്റും നിൽക്കുന്ന എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. ഈ പാല് തിളച്ച് വരുന്നത് വരെ നാമം ജപിക്കണം. ഈ നാമജപം എന്ന് പറയുന്നത് പരമാവധി പറ്റുമെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. കാരണം എന്താ? ഈ പറയുന്ന അന്നപൂർണേശ്വരിയുടെ തന്നെയാണ് നാമമാണ് ലളിതാ സഹസ്രനാമം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നല്ല തന്നെയാണ്. നമ്മളെ നിലനിർത്തുന്നത്, സ്ഥിതിയിൽ ഇവിടെ നിലനിർത്തുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതുകൂടാതെ വേണമെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ലക്ഷ്മി നാരായണനായിട്ടുള്ള ലക്ഷ്മിയെയും നാരായണനെയും ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം എന്നർത്ഥം. അപ്പോൾ ഈ ഇത് നമ്മൾ തിളച്ച് വരുന്നത് വരെ നമ്മൾ എന്ത് വേണം? ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം എന്നർത്ഥം. അതോടൊപ്പം ഈ പാല് തിളക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. അല്പം തുളസി എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കണം. തുളസി വളരെ പ്രധാനമായിട്ടുള്ളതാണ്. അപ്പോൾ തുളസി പറ്റുമെങ്കിൽ അതിനോടൊന്നിച്ച് അരിമണികൾ, കുറച്ച് അരിമണികളും ചേർത്ത് പിടിക്കണം. ഈ തുളസി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. അരിയെ ഇവിടെ അക്ഷതമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അരിയും ഈ മഹാലക്ഷ്മിയുടേതുമായിട്ട് ഒന്നിച്ച് ചേർത്ത് നമ്മൾ അങ്ങോട്ട് പിടിച്ചു നിൽക്കണം. ഇവിടെ മറ്റു പല സ്ഥലത്തും മറ്റു പല സംഭവങ്ങളും നടക്കാറുണ്ട്. എന്നാൽ ആ ചടങ്ങുകളെല്ലാം നമ്മളിപ്പോൾ അവിടെ മാറ്റി നിർത്തണം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു തരും, അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് ഈ പാലിങ്ങനെ തിളച്ച് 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 വരും. ആ തിളച്ച് വരുന്ന അവസരത്തിൽ ആ തിള പൊട്ടി വരുമല്ലോ ഉള്ളുന്ന്, ആ അവസരത്തിൽ ഈ തുളസി അല്പമേ ഉണ്ട് കേട്ടോ, കണ്ടമാനം എടുക്കണ്ട. തുളസിയും അരിയും കൂടിയിട്ട് നല്ലതുപോലെ ലക്ഷ്മി നാരായണനെ പ്രാർത്ഥിച്ചും കൊണ്ട്, അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിച്ചും കൊണ്ട് ഈ രണ്ട് കൈയിലായിട്ട്, കുറച്ചേ ഉള്ളെങ്കിലും രണ്ട് കൈയിലായിട്ട് എടുത്തിട്ട് ആ പാലിൻ്റെ മധ്യഭാഗത്തേക്ക് അങ്ങോട്ട് ഇടുക. എപ്പോഴും ഞാൻ കഴിക്കുന്ന അന്നം, ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഐശ്വര്യപൂർണമായിരിക്കണം, അമ്മയുടെ സാന്നിധ്യമുള്ളതായിരിക്കണം, ലക്ഷ്മി നാരായണന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഈ വീട്ടിലുള്ള എല്ലാ ഭക്ഷണവും ഒരു വിഷമയവുമില്ലാത്ത, ഒരു തരത്തിലും ദോഷം ചെയ്യാത്ത ഭക്ഷണം എനിക്കിവിടെ പാകം ചെയ്യാനുള്ള സൗഭാഗ്യമുണ്ടാക്കി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇതിനെ അവിടെ സമർപ്പിക്കുന്നത്. എന്നതിന് ശേഷം ഇത് തിളച്ചതിന് ശേഷം നമുക്കതെടുത്ത് താഴെ വെക്കാം. ഇവിടെയാണ് ചില സ്ഥലത്ത് ചില അബദ്ധങ്ങൾ കാണിക്കാറ്. എന്താണെന്ന് വെച്ചാൽ ഈ പാലിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ചില ആൾക്കാർ പറയും പാല് തിളച്ച് തൂവി മറയണമെന്ന്. ഒരു കാരണവശാലും പാല് തിളച്ച് തൂവി മറയരുത്. ഭക്ഷ്യവസ്തുക്കൾ ഒരിക്കലും അങ്ങനെ തൂവിക്കളയാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്, നമ്മൾ ആദ്യമായിട്ട് ഒരടുപ്പിൽ വെച്ച ഭക്ഷണം, ആ അടുപ്പിൽ വെച്ച ഭക്ഷണം ഒരു കാരണവശാലും നശിപ്പിക്കാനിട വരരുത്. നമ്മൾ ആദ്യമായിട്ട് വെക്കുന്ന ഭക്ഷണം അത് നമ്മൾ ആദ്യമായിട്ടാണ് നശിപ്പിച്ചത്. നമ്മൾക്ക് കൊടുക്കുക ഓരോ ആൾക്കാർക്ക്, പക്ഷേ സ്വയം അത് നശിപ്പിക്കാനിട വരരുത് എന്നർത്ഥം. ഒരു സാധനം, ഒരു ഭക്ഷണവും നമ്മൾ തൂവിക്കളയാൻ പാടില്ലാത്തതാണ്. പക്ഷെ പല സ്ഥലങ്ങളിലും ആൾക്കാർ അത് തൂവിക്കളയുന്നത് മാത്രമല്ല, ഇതിലും കൂടെ ലക്ഷണം നോക്കും. എന്താണെന്ന് വെച്ചാൽ കിഴക്കോട്ടാണോ തൂവിയത്, വടക്കോട്ടാണോ തൂവിയത്, പടിഞ്ഞാറോട്ടാണോ തൂവിയത് എന്നൊക്കെ പറ്റി ഇതിലൊന്നും ഒരു അർത്ഥവും ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താ വെച്ചാൽ നിങ്ങൾ ഏത് ഭാഗത്താണോ അഗ്നി നല്ലതുപോലെ കത്തുന്നത് ആ ഭാഗത്തായിരിക്കും അഗ്നി ഈ ഇത് തിളച്ച് തൂവുക. കത്തുന്ന ഭാഗത്ത് നിന്ന് തിള നല്ലോണം വരും, ആ ഭാഗത്ത് തിളച്ച് മറിയുകയും ചെയ്യും. അത് കത്തിക്കുന്നതിൻ്റെ ഇതാണ്. അപ്പോൾ നമുക്ക് കിഴക്കോട്ട് നല്ലോണം തൂവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിഴക്ക് ഭാഗം മാത്രം കത്തിച്ചാൽ മതി, അവിടെ വേഗം പൊന്തിച്ച് മറിഞ്ഞുവിടും. അപ്പോൾ അതിന് പകരം നമ്മളിവിടെ പറയും കിഴക്കോട്ട് മറഞ്ഞാൽ തൂവിയാൽ ഉത്തമമാണ്. ഒരിക്കലും ഉത്തമമല്ല, തൂവേണ്ടതല്ല. ഈ പറയുന്ന പാത്രത്തിനുള്ളിൽ നിന്ന് തന്നെ അത് തിളച്ച് കുറുകി, കുറുകണമെന്നില്ല, നല്ലപോലെ തിളച്ചാലും മതി. അതെടുത്ത് നമ്മൾ താഴെ തറയിലേക്ക് വെക്കുക. ഈ തറയിൽ വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു സ്പൂണിൽ പാലെടുത്ത് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് അഗ്നിദേവനാണ്. അഗ്നിദേവൻ, ഈ അഗ്നിയാണ് നമ്മളെ നിലനിർത്തുന്നത്. ഈ അഗ്നിയാണ് ഇത് നമുക്ക് ചൂടാക്കി തിളപ്പിച്ച് ഈ ഭക്ഷണം നമുക്ക് യോഗ്യമാക്കി തന്നത്. ഇതേ അഗ്നിയുടെ പ്രതിഭാസം നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിലുണ്ട്. ഈ പ്രതിഭാസം വയറ്റിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കുന്നത് ആ ദഹനാഗ്നിയാണ്.
അപ്പോൾ ഈ അഗ്നി ഇല്ലെങ്കിൽ ഒന്നും സാധ്യമാകില്ല. ഈ അഗ്നിയുടെ പ്രതീകമായിട്ടുള്ള സൂര്യനുണ്ട് അവിടെ. അപ്പോൾ ആ സൂര്യനെ ഉള്ളത് കൊണ്ടാണ് ഇവിടെയുള്ള സർവ്വ ചരാചരങ്ങളും ജീവിക്കുന്നത്. സർവ്വ ജീവ ജീവജാലങ്ങളും ചെടികളും സസ്യങ്ങളും എല്ലാം ഉണ്ടാകുന്നതും ആ സൂര്യൻ കാരണം. അപ്പോൾ ആ ഇതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ അഗ്നിക്ക് ഈ ഒരു ഇത് നമ്മൾ കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതെടുത്ത് നമ്മൾ അഗ്നിക്ക് അല്പം കൊടുക്കും എന്നർത്ഥം. ഒരിക്കലും ഫലം പറയുന്ന കാര്യത്തിലൊന്നും നമ്മൾ ചെയ്യേണ്ട, തൂ മറിഞ്ഞ് തൂവാനിട വരരുത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ടോ ഈ പാല് നമ്മൾ ചെറുപാത്രങ്ങളിലാക്കിയിട്ട് അവിടെ വന്ന മുഴുവൻ ആൾക്കാർക്കും പ്രസാദമായിട്ടാണ് കൊടുക്കേണ്ടത്. എല്ലാവർക്കും പ്രസാദമായിട്ട് കൊടുക്കണം. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം കൊടുക്കേണ്ടത് ആർക്കാണ് എന്നുള്ളതാണ്. അത് നമ്മുടെ കുടുംബത്തിലാളാവാം, വെളിയിലുള്ളാവാം, ഏതൊരാളായാലും ആദ്യം കൊടുക്കേണ്ടത് അവിടെ ഗർഭിണിയുണ്ടെങ്കിൽ ആ ഗർഭിണിക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. പ്രഥമ പരിഗണന ഗർഭിണിക്കാണ്. അത് ശത്രുവായ ആളായാലും വേണ്ടില്ല, മിത്രമായാലും വേണ്ടില്ല, കുടുംബത്തിലായാലും വേണ്ടില്ല, വെളിയിലായാലും വേണ്ടില്ല, ഗർഭിണി അവിടെ ഉണ്ടോ അവർക്കാണ് ആദ്യം കൊടുക്കണം. കാരണം അവിടെ ആ ഒരാൾക്ക് കൊടുക്കുമ്പോൾ രണ്ടാൾക്ക് കൊടുക്കുന്നതിൻ്റെ ഗുണമാണ് കിട്ടുന്നത്. നമ്മൾ ഈ പ്രസാദം കൊടുക്കുന്നത് ഒരു ദാനമാണ്. അപ്പോൾ ഈ ദാനം നൽകുന്ന സമയത്ത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ രണ്ടാൾക്ക് കൊടുക്കുന്നത് ഗുണമാണ് ഗർഭിണിക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏത് ഭക്ഷ്യവസ്തുക്കളായാലും ഏത് കാര്യങ്ങളും ആദ്യം നമ്മൾ ഗർഭിണിക്ക് കൊടുക്കുന്നതാണ് ഉത്തമം എന്നുള്ളത് കൊണ്ട് ഈ ചടങ്ങിനെത്തുമ്പോൾ ആദ്യം ഗർഭിണികളുണ്ടെങ്കിൽ ആ ഗർഭിണിക്ക് നമ്മൾ ആദ്യം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഈ പാല് കാച്ചൽ ചടങ്ങിനെ കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ഉണ്ടായിക്കാണും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വിഷയവുമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് കുടുംബപരമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ എന്തെങ്കിലും മാനസികമായോ പ്രയാസങ്ങളോ എന്തെങ്കിലും പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ട് താഴെ ഒരു യൂട്യൂബിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. യൂട്യൂബിൻ്റെ അല്ല, ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാം. ആ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ആ ലിങ്കിൽ തൊട്ട് കൊടുത്താൽ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നേരെ അതിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ചോദിക്കാം, അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഗൃഹപ്രവേശനം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ചടങ്ങുകൾ ആധികാരികമായിട്ടുള്ളതെല്ലാം തന്നെ വളരെ വിശദമായി വിവരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കതും കൂടി കാണാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.